Hi, welcome to my channel VK VLOG. നമുക്കിന്ന് ചക്ക കൊണ്ടൊരു വെറൈറ്റി റെസിപ്പി ചെയ്ത് നോക്കിയാലോ. ചക്ക കൊണ്ട് അച്ചാറാണ് കേട്ടോ.
ചക്ക അച്ചാറുണ്ടാക്കാനായിട്ട് ചക്ക ഉപ്പും വിനാഗിരിയും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ.
ചക്ക അച്ചാറുണ്ടാക്കാനായിട്ട് ചക്ക വേണം. ചക്കയുടെ ഉപ്പും വിനാഗിരി എടുത്ത് വെച്ച ചക്കയാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ സാധാ ചെയ്യുന്ന പോലെ തന്നെ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, പിന്നെ നല്ല മുളക് പൊടി, പിന്നെ പിക്കിൾ പൗഡർ, നല്ലെണ്ണ, വിനാഗിരി. ഇത്രയും സാധനങ്ങൾ തന്നെയാണ് വേണ്ടത്.
ഒരു പാത്രം വയ്ക്കുക. ആ പാത്രം ചൂടായിട്ട് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇപ്പം എണ്ണ ചൂടായിട്ട് തന്നെ നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ചക്ക കൊണ്ട്
ഇതൊന്ന് നമുക്ക് വറുത്തും അച്ചാറുണ്ടാക്കാം, വറക്കാണ്ടും അച്ചാറുണ്ടാക്കാം കേട്ടോ. വറുത്ത അച്ചാറുണ്ടാക്കുമ്പോൾ എന്താ ഗുണം വെച്ചാൽ കുറേ കാലം കേടുകൂടാണ്ട്. എന്ന് പറയുമ്പോൾ വല്ലാണ്ട് ഡീപ് ഫ്രൈ അല്ല, ഒന്ന് വഴറ്റിച്ചെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചക്ക ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാൻ പോവാണേ. ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് നമുക്ക് കടുകിടാം. കടുക് പൊട്ടുമ്പോൾ നമുക്ക് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇടാം. അപ്പം ഞാൻ അതേ കടുക് പൊട്ടിച്ചു. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇടാം. ഇനി ഇതൊന്ന് കളറ് മാറുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇടണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കളർ മാറ്റണേ നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാം, പിന്നെ നല്ല മുളക് പൊടി ഇടാം. കാശ്മീരി ചില്ലി കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്, ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി ഇടുന്നുണ്ട്. കാരണം വെച്ചാൽ ചക്കയല്ല, ചക്കയ്ക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര ഇടണുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തീ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ കരിയും.
ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചെടുക്കണം കേട്ടോ.
ഒരു ലേശം പിക്കിൾ പൗഡർ ഇടണം. എന്നിട്ട് ഇളക്കണം. നമ്മളിതുവരെ തീ ഓൺ ചെയ്തിട്ടില്ല. ഗ്രേവി ഒന്ന് തിളച്ച് തുടങ്ങി നമുക്ക് ചക്കിടാം. ഒരു ലേശം കൂടി വേണമെങ്കിൽ വിനാഗിരി ഒഴിക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ചക്ക ആയതുകൊണ്ട് ഒരു പുളിപ്പിന് വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് തിളച്ച് തുടങ്ങി. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് ഫ്രൈ ചെയ്ത ചക്ക ഇതിട്ട് ഇളക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ ചക്ക അച്ചാർ. ശരിക്കും പറഞ്ഞാൽ ചക്കയൊക്കെ കിട്ടി തുടങ്ങി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി അഥവാ ചക്കച്ചാർ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കാം. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ചക്കച്ചാർ കിട്ടും. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കായപ്പൊടി ഇട്ട് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണില്ല, വെള്ളം ആഡ് ചെയ്യണില്ല, കെമിക്കൽ ആഡ് ചെയ്യണില്ല, ഇതൊന്നുമില്ല. ആകെ പ്രിസർവേറ്റീവ് എന്ന് പറയുന്ന വിനാഗിരിയും നല്ലെണ്ണയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഒന്ന് തിളച്ചിട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം. വാങ്ങി വെക്കണേക്കാട്ടിലും മുന്നേ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പ് പൊടിപ്പിട്ടിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ചക്കയല്ലേ, അപ്പോൾ ഒരു സൂത്രം കൂടി ഉണ്ട്. നമുക്കപ്പോൾ അതിൽ ഇത്തിരി പഞ്ചസാരയും കൂടി ആഡ് ചെയ്യാം. പഞ്ചസാര നല്ലൊരു പ്രിസർവേറ്റീവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പഞ്ചസാരയും ഇതൊക്കെ ഉണ്ടെങ്കിൽ വേറൊരു പ്രിസർവേറ്റീവ് വേണ്ട, കുറേ കാലിരിക്കും. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ചക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണ്. അപ്പോൾ ചക്ക അച്ചാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ചൂടാറിയിട്ട് നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം.
ചക്ക അച്ചാറപ്പോൾ ചൂടാക്കി ആറി നമ്മളിതാ കുപ്പിയിലേക്ക് മാറ്റിട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ ചക്ക അച്ചാറിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. നമുക്ക് ഈ ചക്ക അച്ചാർ ആവശ്യമുള്ളവർക്കുണ്ടെങ്കിൽ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണാനാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണാൻ. Thank you for watching.